SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
Erumapetty ആദൂരിൽ ശ്രീ ദുർഗ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ ആനകൾ ഇടഞ്ഞു. ആനകളെ തളയ്ക്കുവാനുള്ള ശ്രമത്തിനിടയിൽ പാപ്പാന് പരിക്കേറ്റു. മാവേലിക്കര കുട്ടിക്കൃഷ്ണൻ, മന്നലാംകുന്ന് ഉമാമഹേശ്വരൻ എന്നീ ആനകളാണ് ഇടഞ്ഞത്. മാവേലിക്കര കുട്ടിക്കൃഷ്ണന്റെ പാപ്പാൻ കോട്ടയം സ്വദേശിയായ ബേബിക്കാണ് പരിക്കേറ്റത്. ചൊവ്വാഴ്ച രാത്രി 8:30-യോടെയാണ് സംഭവം. കൂട്ടിയെഴുന്നള്ളിപ്പ് നടക്കുന്നതിനിടയിൽ ഇടഞ്ഞ ആന തൊട്ടടുത്തുണ്ടായിരുന്ന ആനയെ കുത്തുകയായിരുന്നു. എലിഫന്റ് സ്ക്വാഡും പാപ്പാന്മാരും ചേർന്ന് ആനകളെ തളച്ചു. പരിക്കേറ്റ പാപ്പാൻ ബേബിയെ എരുമപ്പെട്ടി SI ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് കുന്നംകുളം മലങ്കര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൊമ്പുകൊണ്ട് ബേബിയുടെ നെഞ്ചിൽ തട്ടുകയായിരുന്നു. പരുക്ക് സാരമുള്ളതല്ല. VCV news, Erumapetty.